kidangoor ഗ്രാമപഞ്ചായത്ത് ഫിസിക്കലി ഹാൻഡിക്യാപ്ഡ് പീപ്പിൾസ് വെൽഫെയർ അസോസിയേഷന്റെ 18-ാമത് വാർഷികാഘോഷം നടന്നു. kidangoor PKV library ഹാളിൽ നടന്ന സമ്മേളനത്തിൽ ചികിത്സാ സഹായ വിതരണവും നടന്നു. ഫ്ലോറൻസ് നൈറ്റിംഗേൽ പുരസ്കാര ജേതാവായ പാലിയേറ്റീവ് നഴ്സ് ഷീല റാണിയെ ചടങ്ങിൽ ആദരിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ജോസൻ മുണ്ടയ്ക്കൽ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
പ്രവർത്തനം ആരംഭിച്ചിട്ട് 18 വർഷങ്ങൾ പിന്നിടുകയാണ്. 18-ാമത് വാർഷികമാണ് ഇന്നിവിടെ നടക്കുന്നത്. 2007-ൽ പ്രവർത്തനം തുടങ്ങിയ ഈ സംഘടന, ഞാൻ 2010-ൽ ഇവിടെ ജില്ലാ പഞ്ചായത്ത് മെമ്പറായി തിരഞ്ഞെടുക്കപ്പെട്ട നാൾ മുതൽ എനിക്ക് ഈ സംഘടനയുമായിട്ട് അഭേദ്യമായിട്ടുള്ള ബന്ധമുണ്ട്. kidangoor ഗ്രാമപഞ്ചായത്ത് ഫിസിക്കലി ഹാൻഡിക്യാപ്ഡ് പീപ്പിൾ വെൽഫെയർ അസോസിയേഷനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മളെല്ലാം മനസ്സിലേക്ക് ആദ്യം വരുന്ന പേര് പ്രിയങ്കരനായ ശ്രീ എ.സി. ബേബിസിന്റെ പേരായിരുന്നു. ആ ശാരീരിക കുറവുകൾ ഉണ്ടായിരുന്നിട്ടും അദ്ദേഹം, ഞാൻ പലപ്പോഴും അദ്ദേഹത്തെ കോട്ടയത്ത് കളക്ടറേറ്റില്, പാലായിലെ താലൂക്ക് ഓഫീസില്, വിവിധ സർക്കാർ ഓഫീസുകളിൽ ചെല്ലുമ്പോൾ ശാരീരികമായ അവയവങ്ങൾക്ക് ഒരു കുഴപ്പമില്ലാത്ത ആളുകളെക്കാൾ മെച്ചപ്പെട്ട നിലയ്ക്ക് അദ്ദേഹം ഓടി നടന്ന് കാര്യങ്ങൾ ചെയ്യുന്നത് വാസ്തവത്തിൽ എൻ്റെ മനസ്സിന് പലപ്പോഴും ആഴത്തിലത് പതിഞ്ഞിട്ടുള്ള കാര്യമാണ്. അപ്പൊ നമ്മളെ വാസ്തവത്തില് നമുക്ക് ആരോഗ്യപരമായിട്ടുള്ള കുഴപ്പങ്ങളില്ലാത്ത ആളുകളെ ചിന്തിക്കുമ്പോൾ നമുക്ക് ഉള്ളിൽ പല കുറവുകളും ഒരുപക്ഷെ നമ്മൾ കണ്ടെന്ന് വരും. പക്ഷെ ശാരീരികമായിട്ടുള്ള കുറവുകളുള്ള ആളുകളെ സംബന്ധിച്ച് നമുക്കൊരു ചെറിയ കൈക്ക് ഒരു ചെറിയ വേദന വരുമ്പോൾ ആ കൈ നമുക്ക് കുറച്ചു നാളത്തേക്കെങ്കിലും ഉപയോഗിക്കാൻ പറ്റാത്ത വരുമ്പോഴത്തേക്കും നമുക്ക് എത്രയോ ഫീലിങ്സ് ആണ്.
പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് EM Binu മുഖ്യപ്രഭാഷണം നടത്തി. അസോസിയേഷൻ പ്രസിഡന്റ് സജി ചാക്കോ അധ്യക്ഷനായിരുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ അശോക് കുമാർ പൂതമന, doctor Mercy John, panchayat vice president Teena Maliyakkal, advocate Jaimon Thankachan, വിവിധ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, സംഘടനാ secretary James KJ, treasurer MV Philip എന്നിവർ പങ്കെടുത്തു.